നമസ്കാരം. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫാദറിൻ്റെ കെയർ ഓഫിൽ കോളേജിൽ പഠിക്കുന്ന കുറച്ച് പിള്ളേരോട് അവൻ വന്ന് പറഞ്ഞു, ചെറിയൊരു എമൗണ്ടിൽ ഏതാണ്ട് 30,000 രൂപയ്ക്ക് ബാങ്കോക്ക് പട്ടായൊക്കെ പോയി വരാൻ പറ്റുമെന്ന്. ഒരാഴ്ച ഹോട്ടല്, ടിക്കറ്റ്, ട്രാൻസ്പോർട്ടേഷന്, ഫുഡ്, പർച്ചേസിങ് മാത്രം നമ്മുടെ കയ്യിലെ കാശ്. 35,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് ഇത്രയും സ്ഥലങ്ങൾ കറങ്ങിയടിച്ച് വരാം, മറ്റ് ചിലവുകളൊന്നുമില്ല. കോളേജിലുള്ള ഒരു 4-5 പിള്ളേർ ഇത് റെഡിയായി. അപ്പം കേട്ടപ്പം എനിക്കും വളരെ സന്തോഷം തോന്നി, ആ പട്ടായ പോകാം. അന്നൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഈ പട്ടായ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും ഒക്കെ വരുമ്പോൾ ഒരുമാതിരി ഇങ്ങനെ നമ്മൾ തെറിച്ച് നിൽക്കുന്നൊരു സമയമാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് അമ്മയോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് കേരളത്തിന് പുറത്തോട്ട് ഇത്രയും ദൂരം ഒരു യാത്ര തനിച്ച് പോകുന്നത്, കൂട്ടുകാരൊത്ത് പോകുന്നത്, അതൊരു വിമാനയാത്ര പോകുന്നത്. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞ എൻ്റെ വലിയ സംഭവമാണെന്നൊക്കെ, പക്ഷേ അമ്മയ്ക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിവൊന്നും ഇല്ലാത്ത ഒരു സമയമാണ്. യൂട്യൂബൊന്നും അമ്മ ഇങ്ങനെ നോക്കാറൊന്നുമില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞ് 35,000 രൂപ തരുമോ, നമ്മുടെ കയ്യിൽ എവിടെ നിന്നാണ് കാശ്, ഒരു ഏതാണ്ടൊക്കെ ഒരു ഇതിങ്ങനെ ഒരു ഞാൻ ഒരു സമ്മതമൊക്കെ ആക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വളരെ അൺഎക്സ്പെക്റ്റഡായിട്ടൊരു ഗസ്റ്റ് വന്നു. ഒരു അങ്കിള്, എൻ്റെ പപ്പയുടെ ഒരു ഫ്രണ്ടാണ്. അദ്ദേഹം വൈഫും വന്ന് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സംസാരം വന്ന കൂട്ടത്തിൽ ഈ വളർന്നു വരുന്ന തലമുറയെപ്പറ്റി പെട്ടെന്ന് അദ്ദേഹം എന്തോ സംസാരത്തിൽ വിഷയമായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം നേരെ പട്ടായക്ക് അങ്ങ് പോവുക, അവിടെ പോയി കണ്ട കഞ്ചാവ് പഠിച്ച് പെണ്ണും പഠിച്ച് നടക്കുകയെല്ലാം എന്ന് പറഞ്ഞു. അമ്മ എന്നെ ഒരൊറ്റ നോട്ടം ഇങ്ങനെ. ഞാൻ ഒന്നും മിണ്ടാതെ അവിടെ എഴുന്നേറ്റങ്ങ് പോയി. ഞാൻ പിന്നെ പട്ടായ പൊയ്ക്കോട്ടെ എന്നോ അമ്മയുടെ തീരുമാനം എന്തുവായെന്നോ ഞാൻ അമ്മയോട് ചോദിച്ചില്ല. കാരണം എനിക്കറിയാം ഞാൻ ചോദിച്ചിട്ട് കാര്യമില്ല. അന്ന് ഞാൻ ആ മനുഷ്യനെ മനസ്സുകൊണ്ട് വളരെയധികം പ്രാഗിയായിരുന്നു. ഇങ്ങേർക്ക് വരാൻ കണ്ട സമയം, അങ്ങേർക്ക് അതിലേ അങ്ങ് പോയാൽ പോരായിരുന്നു, വീട്ടിൽ പോയി ചായ കുടിച്ചാൽ പോരായിരുന്നു, ഇവിടെ കയറിയേക്കുക ചായ കുടിക്കാൻ, നമ്മുടെ ഒരു മനസ്സിലെ പ്ലാനിങ് മുഴുവൻ നശിപ്പിച്ചല്ലോ എന്നൊക്കെ. പക്ഷെങ്കിൽ ഇന്ന് ഞാൻ മനസ്സുകൊണ്ട് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അദ്ദേഹം വന്ന ആ ഒരു സമയത്തെ ഒരു പക്ഷേ ദൈവമായിട്ട് കൊണ്ടു തന്നതാണെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഇതിപ്പോൾ എടുത്തു പറയാൻ കാര്യം വെച്ചാൽ, എനിക്കറിയുന്നൊരു വ്യക്തിയുടെ മകനും കൂട്ടരും കോളേജിൽ നിന്ന് ഇതേപോലെ തന്നെ ഒരു പട്ടായ ട്രിപ്പ് പോയി. അദ്ദേഹം ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരാഴ്ചയായിട്ടുള്ള ട്രിപ്പിനാണ് പോയത്. അവിടെ പോയി അവർ വണ്ടി ഓടിച്ചിരുന്ന വണ്ടി വേറെ ഏതോ വണ്ടി പോയി ഇടിച്ച് ടോട്ടൽ ലോസായിപ്പോയി വണ്ടി. പോലീസ് ചെന്നപ്പോൾ എന്താ വെച്ചാൽ ഒരു 3 പിള്ളേരാണ് പോയെങ്കിലും വേറെ 3 പെണ്ണുങ്ങളും വണ്ടിക്കകത്തുണ്ട്.
കഞ്ചാവ് അത്യാവശ്യം നന്നായിട്ട് വലിച്ചു കയറ്റിയിട്ടുണ്ട് എല്ലാവരും. കാരണം അവിടെയൊക്കെ ഇതൊക്കെ വളരെ സുലഭമായി കിട്ടുന്ന സംഭവമാണ്. പിന്നെ പ്രത്യേകിച്ച് അതിനൊരു ഏജ് ലിമിറ്റുണ്ട്. 18 വയസ്സിന് മേലുള്ള ആര് ചെന്നാലും കിട്ടും. മസാജും മറ്റു പല കാര്യങ്ങളും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ ഈ പിള്ളേരെ പറ്റിയൊന്നും അങ്ങനെ ചിന്തിച്ചതല്ല. പക്ഷേ അവരവിടെ ചെന്ന് അവർക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി അവർ ശരിക്കും യൂസ് ചെയ്തു. ഈ അപ്പൻ നിന്ന നിപ്പിൽ പട്ടായക്ക് പുള്ളി പറക്കേണ്ടി വന്നു. കാരണം മോൻ്റെ പേര് കേസായി. നല്ലപോലെ പൈസ കൊടുത്താണ് ആ 3 പിള്ളേരെയും അവിടുന്ന് ഇറക്കിക്കൊണ്ട് വന്നത്. വിശദ വിവരങ്ങളൊന്നും എനിക്ക് അറിയത്തൊന്നുമില്ല. ഇന്ന് ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പേരൻസൊക്കെ അവരുടെ സന്തോഷമൊക്കെ കണ്ടാണ് പലയിടത്തോട്ടൊക്കെ വിടുന്നതെങ്കിൽ ഈ പട്ടായ തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഈ നശിച്ചു പോകാൻ പട്ടായ പോകണം നിർബന്ധമൊന്നുമില്ല. പട്ടായ ഇന്നത്തെ ഒരു പ്ലേസാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലേസാണെന്നേ ഉള്ളൂ. പക്ഷേ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. എൻജോയ് ചെയ്യുന്നതൊക്കെ നല്ല, പക്ഷേ പോയി ഒരു ട്രാപ്പിലൊക്കെ ആയിപ്പോയി അവിടെ നിന്നൊക്കെ ഒരു പ്രശ്നത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം തിരിച്ചൊന്നും നാട്ടോട്ടൊന്നും കയറി വരുന്ന പറ്റത്തില്ല. ഇങ്ങനത്തെ പല രാജ്യങ്ങളിലും നിയമം ഭയങ്കര സ്ട്രിക്റ്റാണ്. അവിടെ എല്ലാം അവൈലബിലിറ്റി ഉണ്ടായിരിക്കും. പക്ഷേ അവിടെ ഒരു തെറ്റ് ചെയ്യുവോ അല്ലെങ്കിൽ അവരുടെ കാരണത്താൽ ഒരു മരണം സംഭവിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിയമം ഭയങ്കരമായിട്ടുള്ള വളരെ ശക്തമായ നിയമങ്ങളൊക്കെയാണ്. അതിൽ നിന്നൊക്കെ ഊരി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഇങ്ങനെ സംഭവം കേട്ടപ്പം ഞാൻ എൻ്റെ പഴയ കോളേജ് ലൈഫോ അല്ലെ കാര്യം ഓർത്ത് പോയതേ ഉള്ളൂ. അതേ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.